بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا ماكثين فيه أبدا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അള്ളാഹുവിന് സ്തുതി. തൻ്റെ ദാസന് വേദപുസ്തകം ഇറക്കിക്കൊടുത്തവനാണവൻ, അതിലൊരു വക്രതയും വരുത്താത്തവനും. തീർത്തും ശരിയായ ഗ്രന്ഥമാണിത്. അള്ളാഹുവിൻ്റെ കൊടിയ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാണിത്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് ഉത്തമമായ പ്രതിഫലമുണ്ടെന്ന് സന്തോഷവാർത്ത അറിയിക്കാനും. ആ പ്രതിഫലം എക്കാലവും അനുഭവിച്ച് കഴിയുന്നവരാണവർ. സൂറത്തുൽ കഹ്ഫ് ആയത്ത് നമ്പർ 1 മുതൽ 3 വരെ.